നമ്മൾ ഡിസൈൻ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇതിൻ്റെ ഡിസൈൻ വർക്കുകൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. ഫില്ലർ വർക്ക്, ഡിസൈൻ വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫില്ലറിൻ്റെയും മാത്രമല്ല, നമ്മൾ കിണറിൻ്റെയൊക്കെ ചെയ്യും. അതുമാത്രമല്ല, നമ്മൾ കെട്ടിടത്തിൻ്റെ ഫുൾ വർക്കും ചെയ്യുന്നുണ്ട്. പിന്നെ മെയിൻ്റനൻസ് വർക്ക്, ഏത് വർക്കുണ്ടെങ്കിലും നമ്മൾ ചെയ്യും. നിങ്ങൾ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, നമ്പരും തന്നാൽ മതി, നമ്മൾ വന്ന് ചെയ്ത് തരും. നമ്മൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ വർക്ക് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. നമ്മൾ ഇഷ്ടംപോലെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫില്ലറിൻ്റെയൊക്കെ തന്നെ കൂടുതൽ ചെയ്തിട്ടുള്ളത്. പിന്നെ മെയിൻ്റനൻസ് വർക്ക് ചെയ്യും. എന്ത് വർക്കുണ്ടെങ്കിലും നമ്മൾ ചെയ്യും. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മെയിൻ്റനൻസ് അത് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, നമ്മൾ വന്ന് ചെയ്ത് തരും. ഈ വർക്കുകൾ കണ്ടിട്ട് നോക്കിയിട്ട് ഒക്കെ മതി. താല്പര്യമുള്ളവർ അറിയിക്കുക.